Hello hi dears, ഞങ്ങളിന്ന് കണ്ണനെയും കൊണ്ടൊന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഈ വൈറ്റില I drive എന്ന് പറഞ്ഞിട്ടൊരു പാർക്കുണ്ട്. അപ്പം അവന്റെ സ്കൂളിൽ നിന്ന് ലാസ്റ്റ് ഇയർ സ്കൂൾ ടൂർ പോയത് ഇങ്ങോട്ടേക്കായിരുന്നു കേട്ടോ. അതിന്റെ ശേഷം ഈ വഴി പോകുന്ന സമയത്ത് മൊത്തം പറയും ഇവിടെ കയറണം ഇവിടെ കയറണം എന്നുള്ളത്. അപ്പം ഇന്നാണ് ആ സാഹചര്യം ഒത്തു വന്നത്. അപ്പം ഇനി അവിടുത്തെ വിശേഷം കാണാം കേട്ടോ.
ഈ I drive കയറുന്ന സമയത്ത് നമുക്ക് എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. അഡൾട്ടിലുണ്ട്, കുട്ടികൾക്കും ഉണ്ട്. പക്ഷെ നല്ല നീറ്റായിട്ടുള്ളൊരു പാർക്കാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഹൈജീനിക്കാണ്. അതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ റൈഡ്സ് ഉണ്ട്. എന്റെ മോൻ ആക്ച്വലി ഈ സ്വിമ്മിങ് പൂളിൽ നീ സ്വിം ചെയ്യുന്നതിന് വലിയ താല്പര്യം. പക്ഷേ ഇങ്ങനത്തെ വാട്ടർ ആക്ടിവിറ്റീസ് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനിവിടെ വന്നിട്ട് എല്ലാവിധ സാധനങ്ങളിലും കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫോറം മാളിൽ കണ്ടപ്പോൾ തൊട്ട് അവൻ പറയുന്നുണ്ട് കേട്ടോ ഇതിൽ കയറുന്നത്. ഇതിന്റെ പേരെനിക്ക് എന്താണെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ അതിലൊക്കെ കയറി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടൊരു ത്രീ ഡി മൂവി ഉണ്ട്. അപ്പോൾ അതിലേക്ക് കണ്ണനും അനീഷേട്ടനും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു.
സിനിമ കാണാൻ വേണ്ടി പോയിരിക്കുക കേട്ടോ, ജുറാസിക് പാർക്ക്. ഒരു ടിക്കറ്റിന് ഒരു കുട്ടീന്റെ കൂടെ ഒരു അഡൾട്ടിന് കയറാൻ പറ്റും. അപ്പം അനീഷേട്ടനാണ് കയറിയിരിക്കുന്നത്, ഞാനിപ്പോൾ പുറത്തിരിക്കുകയാണേ.
പിന്നെ ഈ സോഫ്റ്റ് പ്ലേ ഇതിനൊക്കെ നമ്മൾ പിന്നെയും പൈസ കൊടുക്കണം കേട്ടോ. സോഫ്റ്റ് പ്ലേക്കും സ്വിമ്മിങ് പൂളിനും എനിക്കൊന്ന് റോപ്പ് വേക്കൊക്കെ പിന്നെ നമ്മൾ പൈസ കൊടുക്കണം. പിന്നെ നമ്മൾ ആദ്യത്തെ എൻട്രി ഫീസിന്റെ കൂടെയുള്ള നമുക്ക് ഫ്രീ കിട്ടുന്ന സാധനമുണ്ട് ഈ ലാസേന്റെ ഐസ്ക്രീം. നമുക്ക് ഏത് ഐസ്ക്രീം വേണമെങ്കിലും നമുക്കതിന്ന് ചൂസ് ചെയ്യാൻ പറ്റും. ഈ വാട്ടർ ആക്ടിവിറ്റീസ് കാണാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് തോന്നുന്നു അവനെ അറൗണ്ട് ഒന്നൊന്നര മണിക്കൂർ ആ വെള്ളത്തിൽ തന്നെയായിരുന്നു. ഈ സ്ലൈഡിൽ കൂടെ വെള്ളത്തിൽ വീഴുക, ഒരു ബോട്ട് പോലത്തെ സാധനത്തിൽ വെള്ളത്തിൽ പോവുക, അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് ഈ ഒരു ഏരിയ, ഇവിടെ നമ്മൾ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബോള് അടിച്ചിട്ട് നമുക്ക് എത്രയോ പോയിൻ്റ് ആവുകയാണെങ്കിൽ നമുക്ക് പ്രൈസൊക്കെ കിട്ടും. അതുപോലെ ഈ ജീപ്പിൽ പോവുക, ഇതൊക്കെ നല്ല അടിപൊളി സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. അവിടെ റോഡുണ്ട്, ആ റോട്ടിൽ കൂടെ ഇങ്ങനെ നമുക്ക് ജീപ്പിൽ പോകാൻ പറ്റും. കുറേ ഹമ്പും എല്ലാം ഉള്ളൊരു സംഭവമാണ് കേട്ടോ അത്. അത് കഴിഞ്ഞിട്ടാണ് ഈ റോപ്പ് വേ. റോപ്പ് വേ കാണുന്നത് തീരെ പേടിയില്ല. എനിക്ക് തോന്നുന്നു അവൻ കുറേ തവണ ഇത് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നല്ല പല സ്ഥലത്തുനിന്ന്. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ഇവൻ ഈ റോപ്പ് വേ കയറുന്ന സമയത്ത് ഭയങ്കര നെഞ്ചിടിപ്പ് തിരിച്ചെത്തുന്നത് വരെ. അതുപോലെ ഇതാ വലിയ കുട്ടികൾക്കൊക്കെ ഇതാ ഇങ്ങനെ അവിടെ വേറെ മേലെ കൂടെ ഒരു റോഡുണ്ട്, അതിലൂടെ ഇങ്ങനെ അവർക്ക് സ്കൂട്ടറൊക്കെ ഓട്ടിച്ച് പോകാൻ പറ്റും. സംഭവം എന്തായാലും ഒരു അടിപൊളിയാണ്. നമുക്ക് നല്ല കുട്ടികൾക്കും നമുക്കും നന്നായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണിത്.
I drive പോയി നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്ത് കളിച്ചു കേട്ടോ. പിന്നെ എല്ലാത്തിലും കയറി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം അടുത്തത് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോകുന്നത് സൽക്കാരയിലാണ്. വൈറ്റിലെ തന്നെയുള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട റെസ്റ്റോറൻറ്റാണിത്.
സൽക്കാരം എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളെ നാടിന്റെ ഒരു ഓർമ്മയാണ് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത്. ഇവിടുത്തെ ചായയും കാപ്പിയും അടിപൊളി കേട്ടോ. അതുപോലെ തന്നെ ഈ ലോലിപോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഈ ലോലിപോപ്പും പൊറോട്ടയും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching this.